സങ്കടത്തോടെയാണ് ഷാജി പ്രവാസ ലോകത്തെ സമീപിച്ചിരിക്കുന്നത്.
ഷാജിയെ വലിയ കുടുക്കിലാണല്ലോ പെട്ടുള്ള. എത്ര ഏഹ്, ഈ മുപ്പത്തൊന്ന് കൊല്ലത്തെ സമ്പാദ്യം അവർ കൊടുത്തോ?
എല്ലാം കൊടുത്തു.
ഓ എൻ്റെ പൊന്നു മോനെ, വല്ല കാര്യം.
വീട് കെട്ടാൻ, എം ബി ബി എസ് പഠിപ്പിക്കാൻ എല്ലാം, അവരുടെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു, എല്ലാം ഞാനാ കൊടുത്തത്.
ഡോക്ടറാണോ മോള്? ഡോക്ടർ മോളാണോ?
ആ, മോൾ ഡോക്ടറാ.
മോള് ഡോക്ടറാ? ഡോക്ടർ ഭാഗം പഠിച്ചിട്ട് ഇതാണോ പഠിച്ചത് അച്ഛനെ ഒഴിവാക്കാൻ?
ഏ
അല്ല, ഡോക്ടർ ഭാഗം പഠിച്ചിട്ട് അച്ഛനെ ഒഴിവാക്കാനാണോ പഠിച്ചത് നോക്കി.
ഡോ അന്ന് സാറേ, ഞാൻ അന്ന് വീട്ടിൽ കയറിയപ്പം കത്തിയെടുത്ത് എൻ്റെ രണ്ട് ചെല്ലയ്ക്ക് അടിച്ചിട്ട് പറയാം, ഇറങ്ങടാ ഇവിടുന്ന്.
ആര്?
മോള്.
എന്താ കാരണം?
അറിയത്തില്ല, ഞാൻ രാത്രി വന്ന്.
അല്ല, നിങ്ങളും ഭാര്യയും കൂടി എന്താ തെറ്റാൻ കാരണം പറ.
ഇല്ല, ഒന്നും പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ലാണ്ട് തെറ്റാണ്ടിരിക്കില്ല ഷാജി.
അറിയത്തില്ല, ഇവർ കഴിഞ്ഞ വർഷം വന്ന് ഞാൻ മോള് പ പട്ടാമ്പിയിൽ ജോലിയായിരുന്നു, കൊട്ടവിൽ ജോലിയായിരുന്നു. പട്ടാമ്പി ഒത്തിരി ദൂരമാണ്. ഞാൻ രണ്ട് മൂന്ന് വർഷം പോയി. പോയപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇവിടെ വേണ്ട, ഒരു മോളേ ഉള്ളൂ, ഇവിടെ വേണ്ട, ആശുപത്രി ഒരു ശരി ഹെൽത്ത് സെൻറ്റർ, പിന്നെ ആരുമില്ല അവിടെ. അപ്പോൾ അന്ന് ന്യൂസ് കേട്ടായിരുന്നു ഒരു ഡോക്ടറിനെ ആരോ കുത്തിക്കൊന്ന്. അപ്പോൾ എനിക്ക് പേടിയായി. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വർഷം പോയിട്ട് തിരിച്ചു കൊണ്ടുവന്ന്. അപ്പോൾ ഇവർക്കത് ഇഷ്ടപ്പെട്ടില്ല.
നിങ്ങളെവിടുത്തെ എവിടെ എവിടുത്തെ?
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ ഇങ്ങനെ നോക്കുമ്പോഴാണ് ഷാജി എന്ന് പറയുന്ന ഒരു pravasi ഇങ്ങനെ ഇരുന്ന് കരയുന്നത് ഞാൻ കാണുന്നത്. അപ്പോൾ ഷാജിയുടെ ആ വാർത്ത എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോഴേ മുപ്പത്തിയൊന്ന് വർഷമായിട്ട് അയാൾ സൗദി അറേബ്യയിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയാണ്. ഇപ്പോൾ കണ്ണിന് ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ വന്നപ്പോഴും നാട്ടിൽ വന്നതാണ്. നാട്ടിൽ വന്നപ്പോഴേ ഭാര്യയ്ക്കും മകൾക്കും അയാളെ വേണ്ട എന്നാണ് പറയുന്നത്. അതായത് അയാളോട് അയാളോട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ പോലീസുകാർ പറയുന്നത് ഇവിടെ കയറരുത്, കയറി നിങ്ങൾ പ്രശ്നമുണ്ടാക്കരുത് എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇയാൾ ഈ ഡ്രൈവർ പണിയെടുത്തിട്ട് വലിയൊരു വീട് എടുത്തു കൊടുത്തു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും സഹായിച്ചു, ഇവരുടെ ഭാര്യ വീട്ടുകാരെയും സഹായിച്ചു. അത് മാത്രവുമല്ല, ഇയാൾ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ മകളെ പഠിപ്പിച്ച് ഡോക്ടറാക്കി എന്നുള്ളതാണ്. അത് ഒരു എം ബി ബി എസ് ഒക്കെ കഴിയണമെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം എത്രമാത്രം പൈസ ചിലവുണ്ടെന്ന്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സ്പോൺസറും അതുപോലെ തന്നെ ഒരുപാട് പേര് സഹായിച്ചിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആ കുട്ടി എം ബി ബി എസ് ഒക്കെ പാസ്സായിട്ട് ഇപ്പം ഡോക്ടറായിട്ട് ജോലിയും കൂടി ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് ഈ മുപ്പത്തിയൊന്ന് വർഷത്തോളം പ്രവാസ ജീവിതത്തിൽ കിടന്ന ഈ അച്ഛനെ വേണ്ട എന്ന് പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഷാജി എന്ന് പറയുന്ന ഒരു പ്രവാസിക്കാണ് ഈ ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. നിരവധി ഷാജിമാരാണ് ഇപ്പോൾ ഈ ഗൾഫ് ലോകത്ത് ഇതുപോലെയുള്ളത്. ഒരുപാട് ഷാജിമാരുണ്ട്. ഇതുപോലെ ആവുന്ന കാലത്തെന്ന് പറഞ്ഞാൽ മുഴുവൻ കുടുംബത്തിന് അയച്ചു കൊടുക്കും. അവനവൻ്റെ സന്തോഷത്തിനോ ഇല്ലെങ്കിൽ അവന് വേണ്ടിയിട്ട് ഒരു രൂപ പോലും കരുതി വെക്കത്തില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും കുടുംബത്തിന് അയച്ചു. കുടുംബക്കാരെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ജീവിച്ചു. അവർക്കാണെങ്കിൽ വലിയ ബംഗ്ലാവായി, മക്കൾക്കൊക്കെ വിദ്യാഭ്യാസമായി. അങ്ങനെ ഒന്നിനും കഴിയാതെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ പ്രവാസികളെ പിന്നെ ആർക്കും വേണ്ട. അതായത് പ്രവാസികൾ പിന്നെ അങ്ങോട്ട് വേസ്റ്റാണ് എന്നുള്ളതാണ്. കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഇത് വേറെ ഒരു സംസ്ഥാനങ്ങളിലോ ഇല്ലെങ്കിൽ ഒരു രാജ്യത്തോ ഇല്ലാത്തൊരു സംഭവമാണ്. എല്ലാ പൈസയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്കങ്ങ് അയച്ചു കൊടുക്കും. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂഞ്ചി ഇങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്. അത് തന്നെയാണ് മിക്ക പ്രവാസികളും ഇപ്പോഴും നേരിടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളാവുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സമ്പാദ്യം അവനവൻ്റെ ബാങ്കിലേക്ക് കരുതി വെക്കണം.
ഏതായാലും ഈ ഡോക്ടറാകാൻ ഈ ഡോക്ടറായ ഈ മകള് അതുപോലെ തന്നെ ഭാര്യയും ഇവർക്ക് ഇയാളെ വേണ്ടാന്നുള്ളതിൻ്റെ കാരണം എന്താകാം? അത് ചോദിച്ചപ്പോൾ ഇയാൾ പറയുന്നത് ആരൊക്കെയോ വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു, എനിക്ക് ഗൾഫിൽ വേറെ ഭാര്യയും മക്കളും ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്തു, അങ്ങനെയൊക്കെയുള്ള, അതായത് സത്യത്തിലില്ല എന്നാണ് ഇയാൾ പറയുന്നത്. പിന്നെ ചില പ്രവാസികളുണ്ട്, അതും പറയാതിരിക്കാൻ വയ്യ. അതായത് ആവുന്ന കാലത്ത് മുഴുവൻ എന്ന് പറഞ്ഞാൽ നാട്ടിൽ വരാതെ അഞ്ചിൻ്റെ പൈസ വീട്ടുകാർക്ക് കൊടുക്കാതിരിക്കുന്ന പ്രവാസികളുണ്ട്. അവസാന കാലത്ത് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സാമൂഹിക പ്രവർത്തകർ അവിടെ നിന്നും കയറ്റിവിടും. കയറ്റി വിടുമ്പോൾ മാത്രമാണ് വീട്ടിലെ നമ്പർ ഓർമ്മിക്കുന്നത്. അതുവരെ എന്ന് പറഞ്ഞാൽ വീട്ടുകാരുമായിട്ട് ബന്ധമില്ല, നാട്ടുകാരുമായിട്ട് ബന്ധമില്ല, അഞ്ച് രൂപ കൊടുക്കത്തുമില്ല, ഒന്നും ചെയ്യില്ല. എല്ലാം എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യത്തിന് ചെലവഴിച്ച് അവിടെ നിൽക്കും. അവസാനം അസുഖം വന്നു കഴിഞ്ഞാൽ നേരെ നാട്ടിലേക്ക് വിടും. നാട്ടിൽ ഏറ്റെടുക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഈ ഷാജിയെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. ഷാജി പറയുന്ന കൃത്യമായിട്ട് രേഖകളും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പണം അടച്ചതിൻ്റെ റെസീറ്റ് വരെ ഷാജിയുടെ കയ്യിലുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ ഷാജി ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ പകുതി പൈസയെങ്കിലും എങ്ങനെയെങ്കിലും വാങ്ങിച്ചെടുക്കാൻ നോക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇനിയിപ്പോൾ ഈ വാർത്തയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മകൾ നാളെ വന്ന് പറയും ഞാൻ നോക്കാം, വരൂ എൻ്റെ കൂടെ വരൂ എന്ന് പറയും. പക്ഷെ ഒരിക്കലും പോകാൻ പാടില്ല എന്നാ ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവിടെ പോയി കഴിഞ്ഞാൽ ഒരു പട്ടിയുടെ വില പോലും കിട്ടത്തില്ല. സ്വന്തം മകളൊക്കെയാണ് ഇത്രയും നാളും വീട്ടിൽ കയറ്റാത്ത ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ നാട്ടുകാർ പറഞ്ഞതുകൊണ്ട് ഇനി എങ്ങനെ പിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാലും ഒരു പട്ടിയുടെ വില പോലും അവിടെ മകൾ തരത്തില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇയാളുടെ സ്വത്ത് വാങ്ങിക്കുക, ഇയാൾ എങ്ങനെയെങ്കിലും നിയമപരമായിട്ട് ബന്ധം ഏർപ്പെടുത്തുക, അതുമാത്രമാണ് ഇയാൾക്കുള്ള ഒരു രക്ഷ എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രവാസ ലോകത്തുള്ള ഒരുപാട് പേരെ പറ്റിയിട്ടാണ്. ഇനിയും ഒരുപാട് പേര് ഇതുപോലെ വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീവിതകാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ അടച്ചിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചിട്ടി പിടിച്ചിട്ടും എന്തൊക്കെ ചിലവുകളാണ് മലയാളികൾക്ക്. ഒരുത്തൻ വലിയ വീടെടുക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പോയിട്ട് ലോണിന് അപേക്ഷിക്കലാണ്. ഈ ലോണുകാർ എന്താണ് ചെയ്യുന്നത്? ഗൾഫിലാണെന്നറിഞ്ഞാൽ മതി, ഒരു സാലറി സർട്ടിഫിക്കറ്റ് മാത്രം മതി, എത്ര വേണമെങ്കിലും ലോൺ കൊടുക്കും. അങ്ങനെയാണ് ഈ ലോണൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് തിരിച്ചു പിടിക്കാമെന്ന് ബാങ്കിന് കൃത്യമായിട്ടറിയാം. അവർക്ക് എന്താണെന്ന് വെച്ചാൽ അതിനുള്ള ഈ കാര്യങ്ങളൊക്കെ അവരാദ്യം നീക്കുന്നുണ്ട്. അവരിവരുടെ ആ ആധാരം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത് വാങ്ങിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊന്നും അറിയാത്ത നമ്മൾ മണ്ടന്മാർ പോയിട്ട് എന്ത് ചെയ്യും? വീണ്ടും വീണ്ടും ലോൺ എടുക്കും. ലോൺ എടുത്തിട്ട് നമ്മൾ ഇരുപത് വർഷത്തോളം ഇത് അടക്കാൻ വേണ്ടിയിട്ട് പിന്നീട് അവിടെ പെടാപ്പാട് വിടുകയാണ്. അതിന് ശേ അതിൻ്റെ മുന്നിൽ എന്തെങ്കിലും ഒരു രോഗം വന്നിട്ടുണ്ടെങ്കിൽ തീർന്നു കഥ എന്നുള്ളതാണ്. അങ്ങനെ നിരവധി പ്രവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ രോഗം കൊണ്ടും കടം കൊണ്ടും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാരുടെ പ്രശ്നം തന്നെയാണ്, മറ്റൊരു സംസ്ഥാനത്തുമില്ല. നിങ്ങളൊരു കൽക്കത്തക്കാരനോട് ചോദിക്കുക, ഇല്ലെങ്കിൽ ഒരു കന്നഡക്കാരനോടോ തമിഴിനോടോ ചോദിക്കുക, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ആവുന്ന തരത്തിലുള്ള സംഭവം മാത്രമേ ചെയ്യുകയുള്ളൂ. ഈ കേരളത്തിൽ മാത്രമാണ് ഒരുത്തൻ തൂറുന്നത് കണ്ടു കഴിഞ്ഞാൽ മറ്റവനും അതുപോലെ തൂറണം. അതുപോലെയാണ് ഒരുത്തനൊരു വലിയ വീട് വെച്ച് കഴിഞ്ഞാൽ മറ്റവനും വെക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത മുറി പണിതിടുക. എന്താണെന്ന് വെച്ചാൽ ഒരു വീട്ടിലെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ഒരു മകനേ ഉണ്ടാവുള്ളൂ. എന്നാലും ഗസ്റ്റ് റൂം, ലിവിങ് റൂം എന്നൊക്കെ പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് ഒരുപാട് മുറികൾ പണിതിടുക, വലിയ വീട് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട്.
ഇതൊക്കെ ചെയ്തിട്ട് ഗൃഹനാഥന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞാൽ അയാൾ ഇത് വീടാൻ വേണ്ടിയിട്ട് പെടാ പട അയാളുടെ ഒരു ജന്മം മുഴുവനാണ് നയിക്ക പിന്നെ നശിക്കുന്നത്. ഒരു വീടെടുത്തു ഇല്ലെങ്കിൽ ഒരു മകളുടെ കല്യാണം നടത്തി എന്നുള്ളത് കൊണ്ട് ഒരു മനുഷ്യൻ അയാളുടെ ജീവിതം ഇവിടെ ഭൂമിയിൽ ഇത്ര എന്ന് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഗൾഫൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പത്തോ ഇരുപതോ വർഷം കൊണ്ട് തിരിച്ചു വരേണ്ടതാണ്. പക്ഷേ ചില ആൾക്ക് വരാൻ സാധിക്കുന്നില്ല. അവർക്ക് അത്രത്തോളം കടങ്ങളും ബാധ്യതകളുമുണ്ട്. ഇതെങ്ങനെയാണ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വീട്ടിലുള്ള സ്ത്രീകൾ എങ്ങനെയാണ് അവരുടെ ഇതുപോലെയാണ് നമ്മുടെ ചിലവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ച് അനാവശ്യമായി ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ, അവർക്കൊരു ദൂർത്താണെങ്കിൽ, ഇല്ലെങ്കിൽ അവർക്ക് മറ്റുള്ള വീട് കാണുമ്പോൾ ഇല്ലേ മറ്റുള്ളവരെ കാണുമ്പോൾ ഈ പൊങ്കളാന്തം കാണിക്കുക എന്നൊക്കെ പറയുന്നില്ല, അതായത് വലിയ വലിയ കാറ് വാങ്ങിക്കുക. ഗൾഫിലാണ്, പക്ഷെ വലിയ വലിയ കാറ് നാട്ടിലുണ്ടാകും. ഒരാവശ്യവുമില്ലാതെ ഇതിങ്ങനെ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ഒരാൾ ഓട്ടാനില്ല, ഒന്നുമില്ല, പോർച്ചിലിങ്ങനെ വെക്കാൻ വേണ്ടി ഒരു സാധനം, അതിന് വേണ്ടിയിട്ട് മാത്രം കുറേ ആൾക്കാർ കാറിന് വേണ്ടി പൈസ കളയുന്നത്. ഈ പത്തും ഇരുപതും ലക്ഷം രൂപേൻ്റെ കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാറ് ഒരു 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 എന്താ പറയുക ഒരു ചായ പൈസ പോലും അതിൻ്റെ അകത്ത് തിരിച്ച് നമുക്ക് കിട്ടത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രവാസികൾ ഇവിടെ വന്നിട്ട് അലഞ്ഞു തിരിയുകയാണ് ഇപ്പോഴീ. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് രണ്ടായിരത്തി മുപ്പതോടു കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വകയുള്ള വയസ്സന്മാരെ മുഴുവൻ എന്ന് പറഞ്ഞാൽ അവിടുന്ന് കയറ്റിവിടും എന്നുള്ളതാണ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരെ മാത്രം മതി. വയസ്സന്മാരായിട്ടുള്ള എല്ലാവരെയും ഒരു അമ്പത് വയസ്സോ അമ്പത്തഞ്ച് വയസ്സുള്ള ഒരാളെ പോലും ഇനി സൗദി അറേബ്യയിൽ നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സൗദി അറേബ്യയിൽ നിന്നല്ല, ഒരു ഗൾഫ് രാജ്യത്തും നിർത്തൂല. അവരെല്ലാവരെയും കയറ്റിവിടും. കയറ്റിവിടുന്നവൻ്റെയൊക്കെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക എണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റൂല. മിക്ക എണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും അനാഥാലയത്തിൽ കിടക്കേണ്ടിയിരുന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മാതിരി ഇതാണ്. അതായത് ഒരു വിലയും കൊടുക്കുന്നില്ല. തിരിച്ചു വരുന്ന പ്രവാസികൾക്ക് ചില വീട്ടിൽ പട്ടിയുടെ വില പോലും കൊടുക്കുന്നില്ല. എന്തിനധികം പറയുന്നത്, എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നുണ്ട്, മൂന്ന് മാസത്തെ ലീവിന് പോയത് അയാൾ. ഈ മൂന്ന് മാസത്തെ ലീവിന് പോയി ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ ഏകദേശം പൈസയൊക്കെ തീർന്നു. പക്ഷേ ഈ പൈസ തീർന്നപ്പോൾ വീട്ടുകാരുടെ സ്വഭാവം മാറാൻ തുടങ്ങി. അതായത് പൈസ തീർന്നപ്പോൾ പിന്നെ ഇവരെ അവിടെ വേണ്ട, ഇവരൊരു മനുഷ്യരല്ല, ഈ പ്രവാസികളെ ഒരു മനുഷ്യരായിട്ട് ആരും കണക്ക് കൂട്ടുന്നില്ല, ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യന്ത്രം മാത്രമാണ് എന്ന് എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടാ, ചില വീട്ടുകാർക്കൊക്കെ അങ്ങനെയാണ്. അതായത് ഈ പിന്നെ എന്താ പറയുക, പെങ്ങൾക്ക് വീട്, അതുപോലെ ആങ്ങളക്ക് അനിയൻ്റെ കല്യാണം, ചേട്ടൻ്റെ കല്യാണം, മറ്റവൻ്റെ കല്യാണം, മറ്റവൻ്റെ കുട്ടീൻ്റെ നൂല് കെട്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രവാസിയെ ഉള്ളെങ്കിൽ അവനെ ഇട്ടങ്ങ് പിഴിയുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അതായത് ഇവരെയൊക്കെ കല്യാണം നടത്തി കൊടുക്കേണ്ടതും വീട് വെക്കേണ്ടതും ഒക്കെ ബാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവാസി എന്ന് പറയുന്നവൻ്റെ തലയിൽ മാത്രമാണ്. നാട്ടിൽ നാൽപ്പതിനായിരം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരുത്തൻ, ഗൾഫിൽ ഇരുപത്തയ്യായിരം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരുത്തൻ, ഈ നാൽപ്പതിനായിരം രൂപ ശമ്പളം വാങ്ങിക്കുന്നവൻ ഒരു ഒരു മുട്ടായി പോലും ഒരു ഒരാൾക്ക് കൊണ്ട് കൊടുക്കത്തില്ല. പക്ഷേ ഇരുപത്തയ്യായിരം രൂപ വാങ്ങിക്കുന്നവൻ കൊണ്ട് കൊടുത്തിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നം തന്നെയാണ്. അവൻ ഗൾഫിൽ നിന്ന് വന്ന് ഒരു സാധനം നമുക്ക് തന്നിട്ടില്ല, ഈ നാൽപ്പതിനായിരം വാങ്ങിക്കുന്നവൻ വരെ പറയുവാണെന്ന്, അവൻ ഈ നാൽപ്പതും വാങ്ങിച്ചിട്ട് സുഖമായിട്ട് ബാങ്കിലിട്ടിരിക്കും. ഈ പ്രവാസിയാണെങ്കിൽ രണ്ട് വർഷം അവിടെ കഷ്ടപ്പെട്ട് ഈ പൈസയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വരുക്കൂട്ടി കുറേ സാധനം മേടിച്ചു കൊണ്ടുവന്ന് എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ് പാവങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇനിയൊരു ഷാജിമാർ ഉണ്ടാകരുത്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.